Hey guys, welcome back. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇന്ത്യൻ ബൈക്സിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. നമ്മൾ ഇന്ത്യൻ ബൈക്സും ഗൈസ് കുറേയധികം അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത് ഗൈസ്. നമ്മുടെ ഇൻറോവർ കാറ്, പിന്നെ നമ്മളെ ഓട്ടോന്റെ ഓട്ടോറിക്ഷ, പിന്നെ നമ്മളെ സ്പൈഡറും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മളെ ഈ കാണുന്ന പിന്നെ ഗൈസ് ഇതുണ്ടോ, നമ്മളെ കുറേ അധികം എയർപോർട്ടിനും കുറേയധികം അപ്ഡേറ്റും വന്നു. നമ്മളെ സ്ഥലങ്ങളും ഗൈസ് വികസിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മളെ കുറേ അധികത്തിന്റെ സ്കോഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗൈസ് ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. ഇപ്പോൾ ഗൈസ് നമ്മുടെ ഓട്ടോറിക്ഷയുടെയും കോഡ് വന്നിട്ടുണ്ട്, എൻഡ്രോവർ കാറിന്റെയും കോഡ് വന്നിട്ടുണ്ട്, ഓൾസോ സ്പൈഡറിന്റെ കോഡ് വന്നിട്ടുണ്ട്. സ്പൈഡറിന്റെ കോഡ് അടിക്കുമ്പോൾ നിങ്ങൾ ഇൻഫിനിറ്റി ഹെൽത്തും കൂടി എന്തായാലും മസ്റ്റായിട്ട് വിളിക്കണം, അല്ലെങ്കിൽ സ്പൈഡർ ആയിരിക്കും നിങ്ങളെ കൊല്ലാൻ വന്നത്. ഗൈസ് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളോട് ഇൻഫിനിറ്റി ഹെൽത്തിന് എന്തായാലും വിളിച്ചേക്കാം. നമ്മൾ ഇൻഫിനിറ്റി ഹെൽത്ത് അറിയാത്ത കോഡ് അറിയാത്ത കൂട്ടുകാരൻ എല്ലാവരും അടിച്ചു കൊടുക്കുക. നയൻ വൺ ടു നയൻ ആണ്. ഇതേണ്ട നമുക്കിവിടെ ചീറ്റ് പ്രോസസ്സിങ് കാണിച്ചിട്ടുണ്ടാവും. അന്നേരം അത് ഇൻഫിനിറ്റി ഹെൽത്ത് ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്പൈഡറിന്റെ കോഡ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പതാണ്. നമ്മളെ സ്പൈഡറിന്റെ കോഡും കാര്യങ്ങളൊക്കെ ഇവിടെ വർക്കായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇങ്ങനെ തല്ലാനും പറ്റും. അപ്പം ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് പക്ക ഒറിജിനൽ ആയിട്ട് തന്നെയുള്ളൊരു കോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് ഗൈസ് നമുക്ക് കുറേ അധികത്തിന് ഇങ്ങനെ വിളിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇത് നമ്മളെ അറ്റാക്ക് ഓൾസോ ചെയ്യും. അപ്പം ഞാൻ വിളിക്കുന്നത് കൊണ്ട് എല്ലെണ്ണവും കൂടി തെറിച്ച് പോക്കാണ് എങ്ങോട്ടെങ്കിലും. ഓക്കെ, ഇപ്പം രണ്ടെണ്ണം എന്നെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. നമുക്ക് ഗൈസിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? കുറച്ച് നിൽക്കട്ടെ. ഇല്ല, എന്തായാലും നമ്മളെ സ്പൈഡറും കാര്യങ്ങളൊക്കെ ഇവിടെ പക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ വെടിവെച്ച ഓൾസോ അത് ചാവുന്നുണ്ട്. ഇതിന്റെ ബ്ലഡ് ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കെന്തായാലും കൊല്ലാം കൊല്ലാൻ ഇത് കുറേ വെടി വെക്കണോ ഗൈസ്? നമ്മൾ ഒരെണ്ണത്തിനെയും ഗൈസ് മൂന്നെണ്ണത്തിന് കൊന്നിട്ടുണ്ട് ഗൈസ്, നമ്മൾ നാലെണ്ണത്തിന് കൊന്നിട്ടുണ്ട്, അഞ്ചെണ്ണത്തിന് കൊന്നിട്ടുണ്ട് ഗൈസ്. നമ്മളപ്പം നമ്മളെ സ്പൈഡറും കാര്യങ്ങളൊക്കെ കുറച്ചധികം ഡേഞ്ചറാണ്. ഇൻഫിനിറ്റി ഹെൽത്തിന്റെ നമ്പർ അടിച്ചിട്ട് അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് അടിക്കുക, എന്നാലും നിങ്ങൾക്ക് സ്പൈഡറിന്റെ കോഡും നേരെ അല്ലെങ്കിൽ അല്ലാണ്ട് ഗൈസ് കാണിച്ചു തരാം. ഞാനിപ്പം ഇൻഫിനിറ്റി ഹെൽത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൈഡറിനെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കട്ടെ, നിനക്ക് കണ്ട എന്റെ ഹെൽത്ത് പോകുന്നുണ്ട്, കാണാൻ പറ്റും. സൈഡിൽ നോക്കി എനിക്ക് എന്റെ ഹെൽത്ത് പോകുന്ന കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാണ് ഗൈസ് നമ്മളെ ഇൻഫിനിറ്റി ഹെൽത്തിന്റെ കോഡ് അടിച്ചിട്ട് നമുക്ക് സ്പൈഡറിനെ വിളിക്കാൻ പാടുള്ളൂ. എന്തായാലും ഗൈസ് നമ്മുടെ നെക്സ്റ്റ് കാറായിട്ടുള്ള എൻറോവർ കാറിനെയാണ് ഗൈസ് നമ്മൾ പറയുന്നത്. നമ്മളെ എൻറോവർ കാറിന്റെ കോഡും കാര്യങ്ങളെന്ന് പറയുന്നത് ഇരുപത് ഇരുപത് അടിച്ചാൽ മാത്രം മതി. നമ്മളെ എൻറോവർ കാർ പക്ക ഒറിജിനൽ തന്നെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഇതാണ് നമ്മളെ എൻറോവർ കാർ എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടും. എന്തായാലും ലാസ്റ്റ് വരെ കാണുക. നമ്മളെ സ്പൈഡറിൻ്റെ കോഡും എല്ലാവരും പഠിച്ചു വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ എൻഡ്രോവർ കാറെന്ന് പറയുന്നത് കുറേയധികം നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എസ് യു വി മോഡലുമാണ്. ഇപ്പം നമ്മളെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കുറേ അധികം വന്നിട്ടുണ്ട്. നമ്മളെ എയർപോർട്ടും ഓൾസോ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ കാണാം. ആദ്യം തന്നെ ഗൈസ് ഇവിടെ നമുക്ക് വിൽ മില്ലിൻ്റെ ആ സ്ഥലത്തിനെ കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ നമുക്കിതെന്താണ് ഗൈസ്, ഇത് ഷെൽട്ടർ വെച്ചിട്ട് മൂടിയിട്ടാണുള്ളത്. ഇതെല്ലാം പറഞ്ഞാലും ഇതിൻ്റെ അപ്പുറം വഴി നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുമോ ഗൈസ്? യെസ് ഗൈസ്, അത് നമ്മൾ ആക്കി ഗൈസ്. അന്നേരം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഗ്രില്ലിൻ്റെ അടുത്തെത്തുമ്പോൾ നിങ്ങൾ അപ്പത്തേക്കും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുക. ഉറങ്ങുന്ന ഇറ ഉറങ്ങുന്നില്ല സോറി ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഫുള്ളും പോയി. എന്തായാലും നമ്മളെ വണ്ടി വണ്ടീൻ്റെ അപ്പുറം നമ്മളും പുറത്ത് വരും. വണ്ടി അതിൻ്റെ ഉള്ളിൽ ചിലപ്പോഴാകും. എന്തായാലും നമ്മളെ എൻഡ്രോവർ കാറ് ഫുള്ളും അടിച്ചും പൊളഞ്ഞു പോയിട്ടുണ്ട്. നമ്മളെ ബേക്കിലത്തെ ഇതുവരെ പോയിട്ടുണ്ട്, സ്പോയിലർ മാത്രം പോയില്ല. എന്തായാലും നമ്മളെ എൻഡ്രോവർ കാറിന് ഡോറില്ലാണ്ട് നമ്മൾ ഡോർ വെച്ച് ഓടിക്കുന്നുണ്ടാവും ഗൈസ്. നമ്മളെ എൻഡ്രോവർ കാർ വെച്ച് നമ്മൾ കുറേ ഓടിച്ചു. ഇനി നമ്മുടെ നെക്സ്റ്റ് കാർ എന്ന് പറയുന്നത് ഓട്ടോറിക്ഷയാണ്. നമ്മളെ ഓട്ടോറിക്ഷയുടെ കോഡ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ എയ്റ്റ് അടിച്ചതിന് ശേഷം ത്രീ അടിക്കുക, എൺപത്തി മൂന്ന് എഴുപത്. സി ഈ സൈഡ് നിങ്ങളൊന്ന് ഓർമ്മിച്ച് വെക്കുക. നമ്മളെ ഗുഡുഗുഡു ഓട്ടോറിക്ഷ ഇവിടെ വന്നിട്ടുണ്ട്. ഗുഡുഗുഡു ഓർത്തപ്പോഴാണ് ഗൈസ് നമ്മളെ Indian car and bike driving G T എന്ന് പറഞ്ഞ ഗെയിം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്തും ഗൈസ് ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടായിരുന്നു. പച്ചയും മഞ്ഞുമാണ്. അന്നേരം എല്ലാവരും ഞാൻ ആ വീഡിയോ ഇട്ടായിരുന്നു, പക്ഷെ ആരും അതിനെ ഒരു വ്യൂസ് തന്നിട്ടില്ല. എട്ട് ലൈ എട്ട് വ്യൂസേ ഗൈസ് ഉള്ളൂ. എന്നാൽ തന്നെ ഏഴ് ലൈക്കാണ് ഗൈസ്. നിങ്ങളെന്താണ് ഇന്ത്യൻ ബൈക്സിൻ്റെ അതിന് വ്യൂസ് തരിക ഗൈസ്. നമ്മൾ പാർട്ട് ഫോർ ടോപ്പ് അതിന് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, മുന്നൂറ്റി സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്നാലും അല്ലാണ്ട് തന്നെ ഇട്ടത്. പിന്നെ എന്നാ ടോപ്പ് സ്പീഡിനാണ് ഗൈസ് നിങ്ങൾ വ്യൂസ് തീരെ തരാത്തത്. പാർട്ട് ഫോറിന് പിന്നെ നിങ്ങൾ വ്യൂ വ്യൂസ് തന്നായിരുന്നു, എഴുപത്തഞ്ച് വ്യൂസ് ഉണ്ട്, അത് സാരത്തില്ല. എന്തായാലും ഗൈസ് നിങ്ങൾ എൻ്റെ വീഡിയോ അതിനും കൂടി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മളെ ഓട്ടോറിക്ഷയും ഗൈസ് നമ്മളെ കോമ്പാക്റ്റിൻ്റെ ഓട്ടോറിക്ഷയാണ്. സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്, കുഴപ്പമില്ല. നമ്മളെ ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെ ചെരിയുന്നുണ്ട്. ചെരിയേണ്ട സമയത്ത് ഗൈസ് നമ്മളെ ഓട്ടോറിക്ഷ ചെരിഞ്ഞു ഗൈസ്. ഇത് വെച്ച് നമുക്ക് ആരെങ്കിലും ഇടിച്ചാലോ? ഓക്കെ, അയ്യോ ഓടിക്കാൻ പോയതാ, പറ്റിയില്ല. പോലീസുകാർ നമ്മളെ കൊല്ലട്ടെ. ഇതിനു മുമ്പ് പോലീസുകാരെയും നമുക്ക് കൊല്ലാൻ പറ്റുമോ നോക്കണ്ട. ഒറ്റക്ക് ചാവാൻ എനിക്ക് മടിയാ. ഞാൻ ചാവുന്നുണ്ടെങ്കിലും സ്പൈഡറും കൂടി വരട്ടെ, എന്നാലും എനിക്ക് സന്തോഷമുണ്ട് ഗൈസ്. ചുമ്മാതാ. നമ്മളെ പോലീസ്, അയ്യോ പോലീസുകാരെ കൊല്ലുന്നുണ്ടെങ്കിൽ ഞാൻ അവന്മാരെല്ലാവരെയും വിളിക്കും. പട്ടിയും കൂടി വാ, നല്ല സമ്മതനുണ്ടോ? അല്ല, എല്ലാവരും വാ എൻ്റെ കൂടെ, എല്ലാവരും വാ. ഡൈനോസറിനെ ചുമ്മാ വെച്ചാൽ അവന്മാർ അവന്മാർ ഇഷ്ടത്തിന് പോകുന്ന ടൈപ്പാ. കുറേ വിളിക്കട്ടെ. ചാവുന്നുണ്ടെങ്കിൽ ഞാൻ ഇവന്മാർ കൺമുമ്പ് ചാവും. വാടാ, കമോൺ, എന്നെ കൊല്ലാൻ വാ. കുറേയധികം സ്പൈനോ ടീരക്സിനൊക്കെ വിളിച്ചായിരുന്നു. ഗൈസ് കൊല്ലടാ, കൊല്ലു കൊല്ലു കൊല്ലു, ഇടിക്ക്. ഓ സൗണ്ട്. ഉം കൊല്ലടാ, കൊല്ലു കൊല്ല്, എന്നെ കൊല്ല എന്നെ കൊല്ല എന്നെ കൊല്ല എന്നെ കൊല്ലി, കൊല്ലടാ, ആ കൊല്ലടാ കൊല്ലടാ പട്ടി. ഞാൻ എല്ലാം ഇടിച്ചു വന്നു. കൊല്ലടാ. ഞാൻ ഇൻഫിനിറ്റി ഹെൽത്ത് നിന്ന് ഒഴിഞ്ഞു തരാം ഗൈസ്. ഇൻഫിനിറ്റി ഹെൽത്ത് നിന്ന് ഒഴിഞ്ഞു കൊടുക്കാം, എന്നാലേ ഇവ- ഇവന്മാരെന്നെ കൊല്ലത്തുള്ളൂ. എന്നാ കൊല്ല് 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 കൊല്ല്. ഗൈസ് നമ്മളെ ഗൈസ് നമ്മളെ വീഡിയോ ഇവിടെ വേണ്ടിയിട്ടാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക ഗൈസ്. അപ്പം നമ്മളെ വീഡിയോ ജസ്റ്റ് ഒന്ന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും ബൈ. അവിടുത്തെ പാർട്ട് ടു ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ. ടാറ്റ ടാറ്റ ടാറ്റ.
Da dum la dum la da da dum la dum la da da dum la dum la da mare Romania. Da dum la dum la da da dum la dum la da da dum la dum la da.